ജനൽ പിടിച്ചിങ്ങനെ അടിക്കുമായിരുന്നു.
ആ അടിക്കും.
അപ്പോഴിന്ന് 16 ചടങ്ങാണെന്ന് അവിടെ ദേവനന്ദയെ കാണാനില്ല എന്ന്. ഞാൻ കത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ മുകളിലോട്ട് വരൂല. അത്
പിന്നെ പയ്യനെ വേറെ ഒരു ആശ്രമത്തിൽ, അങ്ങനെ രണ്ടാശ്രമത്തിലാണ്.
ഞാൻ ഇവിടെ ഈ അസ്ഥിയുടെ അടുത്ത് വന്നിരുന്ന് എന്തൊക്കെ പറയണേക്കാം. നമ്മൾ ഒരുപാട് കത്തിച്ച് കുത്തിയങ്ങ് വെച്ചു. അപ്പൊ പോറ്റിക്ക് പഠിക്കാൻ പോയി മാമൻ പറയുമായിരുന്നു ഈ മരണത്തിന് മുന്നേ വലിയെന്നാ എന്നും വിടുന്നുമില്ല.
ക്ഷേത്രം പോലെ തന്നെ ചെറിയ ഇവിടെ.
ഞാനൊരു 5:35 ആയപ്പോൾ ഭർത്താവിനൊരു വണ്ടി ഓട്ടമാണ് ഭർത്താവിന്. അപ്പോൾ ഒരു ഫോൺ കോൾ വന്നു.
ഉം, ഉം, ഉം,
അപ്പോൾ ഇങ്ങനെ അവിടെയാണ് ഫോൺ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഭർത്താവ് എടുത്ത് വിളിച്ചപ്പോൾ ഞാൻ ഉണർന്നപ്പോൾ ചോദിച്ചു ആര് ഓട്ടം വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ അതുപോലെ തട്ടിൻ്റെതാണ് പോണെന്ന്.
ഉം, ഉം.
അപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ ഉണർന്നല്ലോ. ആ സമയം ഇങ്ങനെ നടക്കുന്ന സൗണ്ടാണ് ഞാൻ കേട്ടത്. അപ്പോഴിന്ന് 16 ചടങ്ങാണെന്ന് അവിടെ.
ഓ,
അപ്പം ഞാൻ വിചാരിച്ച 16-ൻ്റെ ആ ചടങ്ങ് രാവിലെയൊക്കെ ചെയ്യണമല്ലോ അങ്ങനെയൊക്കെ. എനിക്ക് എന്ത് വന്നാലും ഇനി മുകളിൽ വന്നാലേ കാണാൻ പറ്റുള്ളൂ.
ആ,
അപ്പം ഞാൻ വീണ്ടും കിടന്നിട്ട് കിടക്കാൻ പറ്റില്ല, എന്താണെന്ന് നോക്കാം എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോഴാണ് രാഗിണി എന്ന് പറയുന്നവർ അവിടെ നിന്ന് ഇങ്ങനെ ഒരു ചുവന്ന നൈറ്റിയൊക്കെ ഇട്ടിട്ട്.
ഉം.
അപ്പം ഞാൻ ചേച്ചി എന്ത് ചേച്ചി എന്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരെന്ത് അത് ഇതുപോലെ ദേവനന്ദയെ കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പോഴന്നെ ഞാൻ അങ്ങ് ആ ചുമരോട് അങ്ങ് ചേർന്ന് ഞാൻ അങ്ങ് ചാരി, കാണാനില്ല എന്നാ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് ചാരി.
ആ, ആ.
അവരൊരു കുഴപ്പമില്ല കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ആ വെറുതെ പറഞ്ഞിട്ട് ഫോൺ വിളിച്ച് വിളിച്ച് അങ്ങ് പോവുകയാണ്.
ഫോണിൽ പറയുന്നത്.
അപ്പോഴത്തേക്ക് ബന്ധുക്കളൊക്കെ ഇങ്ങ് ഓടി വന്നു. അപ്പം ഞാൻ അപ്പോഴേ അറിഞ്ഞുള്ളൂ ഫോൺ വിളിച്ച ബന്ധുക്കൾ ഇവിടെയാണല്ലോ, എല്ലാവരും സ്കൂട്ടിയിലൊക്കെ വണ്ടികളിലൊക്കെ ഇങ്ങ് വന്നു. പിന്നെ അതിന് ശേഷമാണ്
അത് എത്ര മണിയായിട്ടാണ് നിങ്ങൾ വിളിക്കുന്നത്?
ഒരു 5:45 ആ വെളുപ്പിന്. അപ്പോഴാണെന്നും പറയണവര് ആ കൊച്ചു മറ്റേ ശ്രീതു ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വന്നപ്പം കണ്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഈ കാണുന്ന റൂമിൽ തീ കത്തിയിരിക്കുന്നു.
ഉം,
അപ്പം നമ്മൾ വന്നവർക്കൊക്കെ അറിയാൻ പറ്റും അത് ഒരു പെട്രോളിൻ്റെ ഒരു മണം ഉണ്ടാവുന്ന ഇവിടെ.
ഉം, ഉം,
അപ്പം തന്നെ കത്തിയതാണെന്നാണ് ആ ഹരി അവൻ പറഞ്ഞിരിക്കുന്നത്.
ഉം, ഉം. പിന്നെ ഈ കുഞ്ഞിനെ ഇവിടെ ഇപ്പൊ കിണറ്റിനകത്ത് നിന്ന് എങ്ങനെ കണ്ടു?
ആ അത് പോലീസ് ഉടനെ തന്നെ നമ്മൾ നിൽക്കുക തന്നെ SI എല്ലാം അപ്പോഴേ തന്നെ വന്ന് നിറച്ച് പോലീസ് എല്ലാം വന്ന് അവർ പിന്നെ അവരെല്ലാം പോയി നോക്കി. അപ്പോൾ ഇങ്ങനെ എൻ്റെ വീട്ടിലെല്ലാം എല്ലായിടവും കയറിയൊക്കെ നോക്കി, മൊത്തത്തിൽ നോക്കി. പിന്നെ കിണറിൽ സംശയം ഉണ്ടായിരുന്നു, അവിടെ ഒരു കാൽപ്പാടുണ്ടായിരുന്നു.
ആ.
ആ അതിൻ്റെ ഇതിലൊരു എപ്പോഴും ഇങ്ങനെ വിട്ടു തുടങ്ങി കഴിഞ്ഞാൽ റോഡാണ്, ഓപ്പോസിറ്റ് റോഡല്ലേ.
അടുത്തോട്ട് വരാറുണ്ടായിരുന്നോ?
ആ കുഞ്ഞിലെ എൻ്റെ ഭർത്താവ് തോളിൽ ഇങ്ങനെ അവർ കിടത്തിയിട്ട് പോണതാണ്.
ഉം,
അതായത് ഒരാണുങ്ങളേലും പോകില്ല, ഇതിൻ്റെ വരുമായിരുന്നു.
ഉം,
എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് വരുമായിരുന്നു. അപ്പാപ്പാന്ന് വിളിക്കും, എന്നെ പേര് പറഞ്ഞാൽ വിളിക്കുള്ളൂ, ഷീജ എന്നേ വിളിക്കുള്ളൂ.
ഉം.
നമ്മളെ ഓരോരുത്തർ തിരുത്തിയല്ലേ ചോദിക്കുന്നത്, അപ്പം മറ്റുള്ളവർ നമുക്കറിയാൻ പറ്റില്ലല്ലോ.
ആ, ഉം,
എന്നെ സെപ്പറേറ്റ് ആയിട്ടാണല്ലോ. ഞാനപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം തന്നെ അല്ലാതെ വേറെ പ്രത്യേകിച്ചായിട്ട് എനിക്ക് അവരുടെ വീട്ടിലായിട്ട് ഞാൻ അങ്ങനെ കൂടുതൽ പോകില്ല.
ഉം. വീടുമായിട്ട് സഹകരണം അത്ര
ആ വീട് വാടകയ്ക്ക് കൊടുക്കുന്ന ആളും ഞങ്ങളുമായിട്ട് മിണ്ടൂല, കൊടുത്തിരിക്കുന്ന ആളുമായിട്ട്, ആ ഓണർ.
ഓണർ.
അതുകൊണ്ട് തന്നെയാണ് നമ്മളവിടെ പോവില്ല.
വീടുമായിട്ട് വലിയ സഹകരണം.
എന്നാലും ആളെങ്ങനെ കാണാൻ?
ആൾക്കാരുമായിട്ട് അല്ലാതെ വേറെ കുഴപ്പമില്ല. കുറച്ച് ദിവസം ഈ മരണത്തിന് ശേഷമുള്ള ഒരു ദിവസങ്ങളിൽ മാത്രമേ ഇങ്ങനെ ചടങ്ങ് വരെ ഞാൻ പോയി, എല്ലാത്തിനും പോയി നിന്ന് ചടങ്ങ് ഒരു അവിടെ കൊച്ചിൻ്റെ അപ്പച്ചൻ മരിച്ചു പോയല്ലോ, അതിൻ്റെ ചടങ്ങ്.
ആ. എന്തിന്റെ ചടങ്ങായിരുന്നു? ആ. ഓ ഓ അതിന്റെ ചടങ്ങ്. ആ.
അതിന് ശേഷം പോയില്ല. ഇന്ന് 16 ആടുത്തും പറഞ്ഞില്ല.
ഉം ഉം ഉം.
നമ്മളടുത്തൊന്നും 16 പറഞ്ഞങ്ങനെ വിളിച്ച് ക്ഷണിച്ചിട്ടില്ലായിരുന്നു. വേറെ ഒരു പ്രശ്നവും ഞാൻ കണ്ടിട്ടില്ല.
ഒരു കുഴപ്പം. ഉം.
പക്ഷെ ഇപ്പം ഒരു 2 ദിവസം കൊണ്ട് വേറെ കൊച്ചുങ്ങളൊന്നും അങ്ങനെ ഒന്നും ചെയ്യണതായിട്ട് കണ്ടില്ല.
ഉപദ്രവിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതാണ്?
ഇല്ല, ജനലിൽ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുമായിരുന്നു, ജനൽ പിടിച്ചിങ്ങനെ അടിക്കുമായിരുന്നു.
എങ്ങനെ? ആ, അടിക്കും. ആ.
അങ്ങനെ പിന്നെ ഇവിടെ ഈ അസ്ഥിയുടെ അടുത്ത് വന്നിരുന്ന് എന്തൊക്കെ പറയണേക്കാം. നമ്മൾ വന്നിങ്ങനെ അടുത്ത് നിന്നാലല്ലേ വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റും.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമോ അത്?
അത് ഞാൻ ഇവിടെ ഇപ്പം തീരെ വന്നിരിക്കൂല. അവിടുത്തെ ആ ഒരു സാമ്പ്രാണി തിരി കത്തിക്കുമ്പോൾ എനിക്ക് അതിൻ്റെ സ്മെല്ല് തലക്കേറി പിടിക്കും.
ഉം.
അവർ ഒന്നല്ല കത്തിക്കണേ, ഒരുപാട് കത്തിച്ച് കുത്തി അങ്ങ് വയ്ക്കും.
ഒരുപാട് കത്തി
ഈ പുക ഇങ്ങനെ ഓപ്പോസിറ്റ് കയറുമ്പോൾ എനിക്കൊരു അസ്വസ്ഥത.
ആ, ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ വന്ന് അടിക്കുകയും ചെയ്യുന്നു ഇയാളെ ഈ ഉം, ഉം.
അടിക്കും. ആ മറ്റേ ബലിയിടുമല്ലോ അവർ, രാവിലെ ബലിയിട്ടിട്ട് രാവിലെ വൈകിട്ട് ഈ വിളക്ക് കത്തിച്ച് വെക്കുന്നതാണ്.
ഉം, ഉം.
പിന്നെ അതിൻ്റെ ചട്ടിയാണ്, ചട്ടി അതിൽ മറ്റേ സാമ്പ്രാണി ഇത് 2 പാക്കറ്റൊക്കെ കത്തിച്ചിങ്ങനെ കുത്തി വെച്ചിരിക്കും.
ഉം, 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 ഉം.
പിന്നെ കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ മുകളിലോട്ട് വരില്ല. അത് അതിൻ്റെ മണം അങ്ങ് നമ്മൾ താഴെ നിന്നാലും വരും.
അത് ഈ ഹരിയാണോ ചെയ്യുന്നത്? ഇതൊക്കെ ചെയ്യുന്ന ഹരിയാണോ?
ആ പയ്യനാണ് ബലിയിടുന്ന പയ്യനാണ്.
ആ, ചെയ്യുന്നത്. ആ. ഈ മരണത്തിന് ഇതിനൊക്കെ ശേഷമാണോ ഈ ജനലടിയും ബഹളവും കുപ്പി കാണിക്കുന്നത്?
ആ മരണം ആ ചടങ്ങൊക്കെ കഴിഞ്ഞ ആൾക്കാർ പോയതിന് ശേഷം ഒത്തീർപ്പാക്കി ആ കൊച്ചിനെ ഭർത്താവിൻ്റെ കൂട്ടത്തിൽ വിടാൻ വേണ്ടിയിട്ടൊക്കെ ഞങ്ങളെയും കൂടെ വിളിച്ച്.
ആ, ആ. ഉം.
അപ്പം ഞങ്ങൾ പറഞ്ഞില്ല, അത് അവരുടെ കുടുംബമല്ലേ. എന്നാലും ഇനി വന്ന് ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ ആ പടിയിലൊക്കെയാണ് ഇരുന്നത് എല്ലാവരും.
ആ.
അപ്പം അവൻ ആ പയ്യനും ഉണ്ടായിരുന്നു, ശ്രീജിത്ത് അവൻ്റെ പേര്.
ഉം. ആ, ആ.
അപ്പം അവൻ നല്ലതുപോലെ വിളിച്ച് കൊച്ചുങ്ങളും ശ്രീതുമായിട്ട് വരണം എൻ്റെ കൂട്ടത്തിൽ, കടബാധ്യതയൊക്കെ ഇപ്പോഴ് അതെല്ലാം മാറാം, മാറ്റിയെടുക്കാം, അപ്പം പോവില്ല.
ആ. ഉം. ഉം. ഉം.
നല്ലതായിട്ട് വിളിച്ച്.
ഉം.
ഉച്ചയ്ക്കൊക്കെ ബാഗും വെച്ചും കൊണ്ട് ബാഗും കൊണ്ട് അങ്ങ് മുകളിൽ പോയിട്ട് വീണ്ടും വന്ന് വിളിച്ച് കൊച്ചുങ്ങളെങ്കിലും ഇവിടെ വിട്ടില്ല.
വിടാനായിട്ട്. ആ, ആ.
അപ്പോഴിത് വിട്ടെങ്കിൽ ഇത് സംഭവിക്കില്ല.
പക്ഷെ ഇത് കെട്ടിയിട്ട് എന്നുള്ളതിന് ശേഷം പിന്നെ ഒരു കാണാനില്ല എന്നുള്ളൊരു നാടകമാണല്ലോ അവർ ആദ്യം കാണിച്ചത്.
ആ അതാണ് അവര് പിന്നീട് കാണാനില്ലെന്ന് പറഞ്ഞിട്ട് റോഡിൽ നിന്ന ആൾക്കാരെയൊക്കെ വിളിക്കുന്നു. റോഡിൽ അങ്ങനെ ഒരുപാട് പേരൊന്നും ആയില്ല, ഒന്നാ രണ്ട് ആ അതന്നെ ചായ കുടിക്കാനൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയതേ ഉള്ളൂ.
വെളുപ്പിനെ. എന്നിട്ട് ഇവർക്ക് ആ ഒരു സംഭവമോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലേ?
അല്ല അവരതല്ലേ പറഞ്ഞേ, അവരുടെ കരച്ചില് ഭാവമൊന്നും മാറ്റമില്ല. നമ്മള് വന്ന ആൾ ഇല്ല ഇല്ല ആ അതന്നെ വന്ന ആൾക്കാരെല്ലാം കുഴഞ്ഞു, എല്ലാരും ചുമരോടെ ചേർന്നൊക്കെ ഇരുന്നു.
എന്റെ അമ്മയ്ക്ക് പോലും ചേച്ചി പറയുമ്പോൾ പോലും ചേച്ചിയുടെ കണ്ണ് നിറയുന്നു. ഉം.
അപ്പോഴത്തേക്ക് പെണ്ണുങ്ങളൊക്കെ വന്ന് ഞാൻ പിന്നെ എൻ്റെ കൂട്ടുകാരികളൊക്കെ വിളിച്ചു പറഞ്ഞു പെട്ടെന്ന് വാ വാന്ന് പറഞ്ഞ് എല്ലാരും വന്ന് അവരെല്ലാം കുഴഞ്ഞു.
ഉം. ഉം. ഉം.
അവർക്ക് അങ്ങോട്ടും നടക്കാൻ വയ്യ ഇങ്ങോട്ടും നടക്കാൻ വയ്യ, എല്ലാരും പടിയിലിരുന്നു. പക്ഷെ ഇവർക്ക് ഒരു കോട്ടം കണ്ടില്ല.
ഉം. ചേച്ചി ചോദിച്ചോ എന്താ ഒരാളുടെ കാര്യം എന്തെങ്കിലും ചോദിച്ചോ?
ഇവരോട് ചോദിച്ചു.
രാവിലെ ഞാൻ അങ്ങ് കയറി ചോദിച്ചില്ല. ആ ചേച്ചി ഇങ്ങനെ ഓപ്പോസിറ്റ് കണ്ടപ്പം ചേച്ചി എന്താണ് ചേച്ചി എന്താന്ന് ചോദിച്ചു. 2-3 പ്രാവശ്യം ചോദിച്ചപ്പോ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു ദേവനന്ദയെ കാണാനില്ല.
ഇത്രയും മാത്രമേ പറയുന്നുള്ളൂ.
അത്ര പറഞ്ഞപ്പോ തന്നെ ഞാൻ അങ്ങ് ചുമരോടെ ചേർന്നു. അവരതിനകത്തുണ്ടായിരുന്നു തോന്നുന്നു. വന്നവരാണല്ലോ നോക്കിയത്. പിന്നെ ഞാനും നോക്കി. പിന്നെ ഞാൻ അന്വേഷിച്ചു ഇവിടെയൊക്കെ ഞാനും കയറി നോക്കി. അപ്പോഴീ കതവ് തുറന്നിട്ടില്ലായിരുന്നു. അപ്പൊ ഞാൻ അന്വേഷണം വന്ന് തുറന്ന് ലൈറ്റൊക്കെ ഇട്ട് ഞാനും പിന്നെ അകത്തൊക്കെ ഒന്ന് നോക്കി. ഞാൻ അറിഞ്ഞൂടല്ലേ എങ്ങനെയാണ്. പിന്നെ മുകളിലൊക്കെ അവിടെ എല്ലായിടമൊക്കെ നോക്കി. പിന്നെ പോലീസ് എല്ലാവരും ഒക്കെ അപ്പുറത്തോട്ടൊക്കെ നോക്കി. ഇച്ചിരി കടബാധ്യതകളുണ്ട്. ഇവർ പറയുന്ന കാര്യങ്ങളൊന്നും അത് സൗമ്യതയില്ല. ഇപ്പൊ പറയുന്ന കാര്യം അല്പം കഴിഞ്ഞിട്ട് അത് വേറെ പറയണം.
വേറെ എന്തെങ്കിലും.
അപ്പോഴതിൽ ഒരുപാട് കള്ളത്തനം ഉണ്ടെന്നുള്ള പിന്നെ അങ്ങോട്ട് ചോദിക്കാം.
എന്നാലും കുഞ്ഞിനെ ഉപദ്രവിക്കുന്ന തരത്തിലേക്കുള്ള
ഒരു ഇത് ചെയ്യണ്ടായിരുന്നു. എന്തൊക്കെ പോറ്റിക്ക് കാണാനില്ലാത്തപ്പോ ഞാൻ ചോദിക്കും. അപ്പൊ പോറ്റിക്ക് പഠിക്കാൻ പോയി, അങ്ങനെ പോയിട്ടുണ്ട്.
ഓ, പോറ്റിക്ക് പഠിക്കാൻ പോവാണ്
പിന്നെ ഇപ്പൊ ദേവസ്വം ബോർഡിൽ ജോലിയാണെന്ന്
അമ്പലത്തിലെ. ഇവൻ ഇനി ഈ ഭക്തിയുടെ ഇത് തലയിൽ കയറിയിട്ട് ഇനി അന്ധവിശ്വാസത്തിന്റെ പേരിൽ ഇനി എന്തെങ്കിലും ചെയ്തായിരിക്കുമോ കുഞ്ഞിനെ? അങ്ങനെയും പറയുന്നുണ്ടല്ലോ.
അതിവര് അന്ന് ബന്ധുക്കൾ ഇങ്ങനെ ഫോണൊക്കെ പിടിച്ചു വാങ്ങിച്ചിട്ട് ഇതിൽ കടബാധ്യതകൾ ഇവർക്ക് നോക്കാൻ വേണ്ടിയിട്ട് ഫോണൊക്കെ വാങ്ങിച്ചെന്ന് തോന്നുന്നു. ലോക്ക് അഴിച്ചു കൊടുത്താൽ പിന്നീട് ലോക്ക് കൊടുത്ത് അപ്പോഴത്തേക്ക് ഇവര് ഒരു പോറ്റി വാങ്ങി അങ്ങനെയാണ് ഇങ്ങനെയാണ് അതൊന്നും പിന്നെ പറയുന്നില്ല. അവർ ഒരു നമ്പർ പറഞ്ഞു കൊടുത്തപ്പോൾ സിം ഇവളെ പേരിൽ തന്നെയാണ് എടുത്തിരിക്കണേന്ന്. ഇപ്പൊ ആരെയൊക്കെ പറ്റിച്ചുകൊണ്ട് പോയി. ഒന്നും നേരെ പറയണില്ല. വേറെ പൂജാര്യങ്ങളില്ല. അകത്ത് നാമം പറയും. അകത്ത്, അതായത് ആ വാതിലിനകത്ത് നാമം പറയുമായിരുന്നു. ഈ മരണത്തിന് മുന്നേ കൊച്ചുങ്ങളെ വിളിച്ചോണ്ടിരുത്തിയിട്ട് നാമം പറയും.
അപ്പൊ അവിടെ വന്ന് ഇയാള്
വലിയെന്നാ ഒന്നും ഇടുന്നുമില്ല. ഒരു ദിവസം ഇട്ടാ പിറ്റേ ദിവസം ഇല്ല.
മരണത്തിന് ശേഷം
ഊട്ടിയിൽ പോണ രണ്ടൊരു സഹോദരനും സഹോദരിയും കൂടെ പോവും. ആളിവിടെ അല്ല, അവരിങ്ങനെ പിണങ്ങിയിട്ട് മാറി നിൽക്കുന്നതാണ്. എന്നാൽ പിണക്കായിട്ട് അവർ ആ പയ്യെ എല്ലാ ആവശ്യങ്ങൾക്കും വരും, വന്നിട്ട് നിൽക്കൂല, അങ്ങ് പോവുകയും ചെയ്യും. അതെനിക്കറിഞ്ഞൂടാ. അവിടെ വെച്ച് അവർ പിണങ്ങിയിട്ടാണ് ഇവിടെ വാടക വീട്ടിൽ വന്നത്.
ഇവിടെ വാടകയ്ക്ക് വന്നിട്ട് ഇപ്പൊ എത്ര കാലം?
ഇവിടെ വന്നാണ് രണ്ടാമത്തെ കുഞ്ഞ് പ്രസവം എല്ലാം ഇവിടെയാണ്. ഇവിടെ ഒരു 3 വർഷമൊക്കെ കഴിയും.
വന്നിട്ട് ഇപ്പൊ എത്ര കാലമാകുന്നു?
എല്ലാവരുമായിട്ട് നല്ല ഇണക്കമാണ്. പക്ഷെ എല്ലാവരെയും കയ്യിലെടുക്കേണ്ട വിദ്യയുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം കണ്ടാ എടുത്തു പോവും.
കണ്ടാ എടുക്കും.
അതായത് ഇപ്പൊ ആര് ആണുങ്ങളെ എടുക്കാത്തവരാണായാലും ഒന്ന് ചിരിച്ചു പോവും. അവള് കൈ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഉമ്മ കൊടുക്കും. അത് ഞങ്ങൾക്കായാലും എനിക്കായാലും തരുന്ന 4 ദിവസമായേ ഉള്ളൂ. എനിക്ക് ഒരുപാട് ഉമ്മ തന്നു.
അവരവിടെ ആയിരുന്നു
ഓ, ഈ കൊച്ചിൻ്റെ തള്ള അവിടെ ആയിരുന്നു, ആശ്രമത്തിലൊക്കെ ആയിരുന്നു.
ആശ്രമത്തില്.
പിന്നെ കൊല്ലം കഴിഞ്ഞിട്ട് ഇനി ഇറങ്ങിപ്പോരുന്നൊരു ആശ്രമത്തിൽ ഒരു ആലിനൊക്കെ ഉള്ളവർ ഇനി മുളങ്കാടെന്ന് പറഞ്ഞൊരു സൈഡിൽ അവിടെയും കണ്ടുണ്ടല്ലോ ആ ഭാഗത്തൊക്കെ ഒരു ആശ്രമം.
കൊല്ലത്ത് ആശ്രമം, കൊല്ലത്തായിരുന്നു ആശ്രമം. പള്ളിക്കീഴ അവിടെ ഉണ്ട്.
പിന്നെ പയ്യനും വേറെ ഒരു ആശ്രമത്തിൽ, അങ്ങനെ രണ്ട് ആശ്രമത്തിലായിരുന്നെന്ന് തോന്നുന്നു അവിടെ വളരെ നാൾ. അവൻ്റെ അച്ഛൻ്റെ മരണം നടക്കുന്നത് എവിടെയായിരുന്നു? 16 ഇവിടെയായിരുന്നു ഈ കാണുന്ന സ്ഥലം.
പിന്നെ ഇവരെന്താ അങ്ങ് വാടക വീട്ടിലോട്ട് മാറാൻ കാര്യം എന്താ?
അതിവിടുത്തെ ചോർച്ചയെന്നൊക്കെ പറയുന്ന സാമ്പത്തികം വീടൊക്കെ ഓട് പൊളിഞ്ഞെന്നൊക്കെയാണ്. അതാണ് യഥാർത്ഥ ശരി ആയിരിക്കണം.
നാട്ടുകാർക്ക് വിശ്വാസമില്ല അവനാണ് ചെയ്തതെന്ന്.
പിന്നിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാണുമോ നീ കൂട്ടത്? ഇനി അന്ധവിശ്വാസത്തിന്റെ എന്തെങ്കിലും കാണാൻ സാധ്യതയുണ്ടോ?
99% ചിലപ്പോൾ കണ്ടേക്കും. ഇവിടെ ഒരു ക്ഷേത്രമാണ്.
എന്താണ് അന്ധവിശ്വാസം?
ഇവിടെ ഒരു യാത്ര അവർ സ്വന്തമായിട്ടൊക്കെ വെച്ച് നടത്തുന്നുണ്ട്.
അത്ര
ആൽത്തറ പോലെ ക്ഷേത്രം പോലെ തന്നെ ചെറിയ ഇച്ചിരി കൂടെ ഉണ്ട് ഇതിൻ്റെ അടുത്ത്. എനിക്ക് തോന്നുന്നില്ല. ഈ അടുത്ത സമയത്തൊക്കെ പൂജ ഉണ്ടായിരുന്നു. ഒരു ഒരു വർഷത്തേക്ക് മുമ്പ് പൂജ ഉണ്ടായിരുന്നു.
പൂജ ഇവിടെയോ ആൽത്തറയിലോ?
എല്ലാ വർഷവും ഉണ്ട്.
അല്ല, അവിടെ ആളുകൾ പറയുന്നുണ്ട് അങ്ങനെ അല്ല ഈ കൊച്ചിനെ.
എല്ലാ വർഷവും പൂജയുണ്ട്, പൂജയുണ്ട്.
ആ,
ഞാൻ പറഞ്ഞ ആശ്രമം വളരെ സത്യമായ കാര്യമാണ്. വളരെ വർഷങ്ങൾ, വർഷക്കാലം അവിടെ നിന്നു.
എത്ര വർഷം ഉണ്ടായിരുന്നു ഇവരവിടെ?
എൻ്റെ അഭിപ്രായത്തിൽ ഒരു 3-4 വർഷമൊക്കെ ഉണ്ടായിരുന്നു.
രണ്ടുപേരും, സഹോദരി സഹോദരൻ.
സഹോദരൻ സഹോദരി.